ഏറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ് സിയ ഫാരിസ എന്ന ആ പൊന്നുമോളുടെ മരണവാർത്ത. തെരുവു നായയുടെ കടിയേറ്റ അഞ്ചര വയസ്സുകാരി പേവിഷ ബാധയേറ്റു മരിച്ചു. മലപ്പുറം പെരുവള്ളൂർ കാക്കാത്തടം സ്വദേശി സൽമാനുൽ ഫാരിസിന്റെ മകൾ സിയാഫയാണ് മരിച്ചത്. മിഠായി വാങ്ങാൻ കടയിൽ പോയ കുട്ടിയെ മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് തെരുവുനായ കടിച്ചത്. തലയ്ക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്ന് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിക്ക് വാക്സിൻ നൽകുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസവും രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് വീണ്ടും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. തലയ്ക്ക് കടിയേറ്റാൽ വാക്സിനെടുത്താൽ പേവിഷബാധ ഉണ്ടാകുമെന്ന് ഡോക്ടർമാർ പറയുന്നു. ഈ കുട്ടി ഉൾപ്പെടെ ഏഴു പേർക്ക് അന്ന് കടിയേറ്റിരുന്നു. എന്നാൽ കുട്ടി ഒഴികെയുള്ള എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്.